ഇവിടെ ആ മരം ര- പൊട്ടി വീണിട്ട് രണ്ടുപേരും മരണപ്പെട്ടു ഇവിടെ ഈ ഇതിൻ്റെ അടി ഇടയിൽ വെച്ചിട്ട്. അന്നതിൻ്റെ ശേഷം ആ മരത്തിൻ്റെ അടിയിൽ കൂടെ നടക്കാൻ എല്ലാവർക്കും ഒരു ചെറിയൊരു ഭയമായിരുന്നു. ഇതാണ് അമ്പലം കേട്ടോ. നമ്മൾ അമ്പലം നമ്മുടെ നാട്ടിലെ അമ്പലമാണ്. അന്ന് ഇന്നും അതേപോലെ തന്നെയാണ്, അടിപൊളിയാണ് വീട്. ആ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം ആന വന്നിട്ട് വീടൊക്കെ ചവിട്ടി പൊളിച്ചത്. ഉം. ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നമ്മുടെ നാട്ടിൽ ഉള്ള നമ്മുടെ പഴയ വീട് നിന്നിരുന്ന സ്ഥലത്തേക്ക് പോവാണ്. ആ സ്ഥലമൊക്കെ ഇന്ന് അവസ്ഥ എന്താണെന്ന് പോലും അറിയില്ല. കാരണം അവിടെയൊക്കെ ഇപ്പോൾ താമസം ആൾ താമസമൊന്നുമില്ലാതെ ഉള്ള ഒരു സാഹചര്യമാണ്. ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു. മഴയൊക്കെ പെയ്തപ്പോൾ ഇന്ന് ആൾക്കാരൊന്നും എവിടെയും ജോലിക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ എന്നാൽ നമ്മുടെ അങ്ങാടിയിലൊക്കെ ഫുൾ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനേതായാലും ഇന്ന് ഫ്രീ ആണ്. അപ്പോൾ സ്ഥലങ്ങളൊക്കെ ഒന്നും പോയി കാണുമെന്ന് വിചാരിച്ചു. നല്ല മഴയായിരുന്നു രാവിലെ തൊട്ട്. ഇപ്പം മഴ കുറച്ച് കുറഞ്ഞു പോയി. മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഈ സ്ഥലത്തിനെ കുറിച്ച് പറഞ്ഞു. നമ്മുടെ നാട് മേഫീൽഡ് എന്നാണ്, ഗൂഡല്ലൂർ ആ, താലൂക്കിലാണ് സ്ഥലം, nilgiris ജില്ലയാണ്, തമിഴ്നാടാണ് എന്ന് ഒന്നുകൂടെ ഞാൻ പറയാണ്. കാരണം നമ്മളെത്ര പറഞ്ഞു കഴിഞ്ഞാലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്ന ആൾക്കാർ വീണ്ടും ചോദിക്കുന്നത് എന്താ സ്ഥലം എവിടെയെന്ന് പറയാത്തതാണ്. നമ്മൾ ഇടവഴിയിലോട്ട് കയറി. ഇവിടെ കുറേ യു യൂക്കാലിപ്റ്റസ് മരങ്ങളൊക്കെ ഉണ്ട്. ആ, ഈ മരങ്ങൾ കുറേ കൂടുതലുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ മഴക്കാലത്ത് ഇങ്ങനെ വീണ് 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 ഇപ്പോൾ കുറഞ്ഞു പോയി. അത് മാത്രമല്ല ഈ ഭാഗത്തായിട്ട് കുറച്ച് കാട്ടുമരങ്ങളും ഉണ്ടായിരുന്നു. അതിൽ വലിയൊരു മരം ഉണ്ടായിരുന്നു. എന്താ മരത്തിൻ്റെ പേര്, ചൂളാടി അങ്ങനെ എന്തോ ഒരു മരം ഉണ്ടായിരുന്നു. അത് കാണുമ്പോൾ തന്നെ ഒരു ഭീകരമായൊരു മരമായിരുന്നു. ആ ഒരു നല്ലൊരു ദിവസം, ആ, ഒരു ദിവസം ഒരു മഴക്കാലത്ത് നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് ആ, ഇങ്ങനെ മഴ പെയ്തിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വഴിയിലൂടെ ഈ ദേവൻ എസ്റ്റേറ്റിലുള്ള ആൾക്കാർ നടന്നു പോകുമായിരുന്നു. അപ്പോൾ ഇവിടെ ആ മരം ര- പൊട്ടി വീണിട്ട് രണ്ടുപേരും മരണപ്പെട്ടു ഇവിടെ ഈ ഇതിൻ്റെ അടി ഇടയിൽ വെച്ചിട്ട്. അന്നതിൻ്റെ ശേഷം ആ മരത്തിൻ്റെ അടിയിൽ കൂടെ നടക്കാൻ എല്ലാവർക്കും ഒരു ചെറിയൊരു ഭയമായിരുന്നു. പിന്നെ ഇവിടെ ചെറിയൊരു ആ, പാറക്കെട്ടുണ്ടായിരുന്നു, വെള്ളം ഒഴുകി വരുന്നത്. ഇപ്പോൾ അന്ന് ഇന്ന് അന്നത്തെ ഇവിടെ ആൾക്കാരൊക്കെ കൂടുതലുണ്ടായിരുന്ന സമയത്ത് ഇവിടെ കുളിക്കാനും ആ, നനയ്ക്കാനൊക്കെ ആയിട്ട് അലക്കാനൊക്കെ ആയിട്ട് എല്ലാവരും ഉപയോഗിച്ചിരുന്നൊരു സ്ഥലമാണ്, ആ, തോടായിരുന്നു. അതിപ്പോൾ പോയപ്പോൾ അതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു ആ, ചെറിയൊരു അണ മാത്രമുണ്ട്, ചെറിയൊരു ചെക്ക് ഡാം കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അവിടെ വെള്ളം ചാടുന്നത് കാണാം, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു പാലം നിർമ്മിച്ചു. ഇവിടെ ആദ്യം നമ്മളൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് ചെറിയൊരു മരത്തിൻ്റെ പാലമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് നീളത്തിന് ഇങ്ങനെ മരം ഇങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ മുകളിലൂടെ നടന്ന് പേടിച്ച് പേടിച്ച് ഇങ്ങനെ പോകും. എല്ലാ ഓരോ രണ്ട് വർഷമൊക്കെ കൂടുമ്പോൾ അത് റീപ്ലേസ് ചെയ്യേണ്ടി വരും മരം. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു കെട്ടിടം ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ ഓർമ്മകളാണ് ഞാൻ പറയുന്നത്. ചെറുപ്പത്തിൽ നമ്മൾ വന്ന് നടന്നിരുന്ന വഴികളാണ് ഇതൊക്കെ. ഇവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു. അത് എസ്റ്റേറ്റിൽ തൊഴിലാളികൾക്ക് ആ, ചായയും മറ്റൊക്കെ കൊണ്ടുപോകുന്ന ഒരു ക്യാൻറ്റീൻ ഉണ്ടായിരുന്ന സ്ഥലമാണ്. അതിൻ്റെ അടയാളം പോലുമില്ല, തറ പോലും കാണാനില്ല. ഇനി ഇതിലൂടെ ഇങ്ങനെ പോകണം. അന്നൊക്കെ ഇവിടെ ഒത്തിരി ആളുകൾ താമസിച്ചിരുന്ന സ്ഥലമായിരുന്നു. അന്നത്തെ ഇന്നത്തെയും വെച്ച് നോക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ലൈൻ പാടിയുണ്ട്. ഈ പാടിയിൽ ഒക്കെ ആൾക്കാരുണ്ട്, താമസക്കാർ. ആരൊക്കെയാണെന്നുള്ളത് അറിയില്ല. അതൊക്കെ ഉണ്ട്. പക്ഷെ രാത്രിയൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത നാടാണ്. ഇവിടെയൊക്കെ ആന രാത്രി തമർത്ത് ഇന്നലെ രാത്രിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ആനൻ്റെ കാൽപാദങ്ങളാണ്. അതിലൂടെ കയറി അങ്ങനെ പോകും.
അതാണ് സ്ഥലം. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ സ്ഥലം കാണിക്കുമ്പോൾ ചില ആൾക്കാർ പറഞ്ഞു നല്ല ഭംഗിയുള്ള സ്ഥലമാണല്ലോ, അവിടെ താമസം താമസിക്കാൻ ഒരു അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റ് സ്ഥലം മേടിക്കാൻ പറ്റുമെന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. ഇവിടെയുള്ള ആൾക്കാരെന്നെ എല്ലാവരും ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് താമസിക്കാൻ പറ്റാത്തതുകൊണ്ട്. കാരണം അത്രയ്ക്കും ആനശല്യമുള്ള സ്ഥലമാണ്. ഞാൻ അവിടുന്ന് കയറി വന്നൊരു ഇടവഴിയിലെത്തി. ഇത് റോഡാണ്. ഇത് റിസർവ് ഫോറസ്റ്റിൻ്റെ അതിര് ഉള്ളു വരെ പോകുന്നൊരു റോഡാണ്. മഴക്കാലത്തൊന്നും വണ്ടി പോകില്ല. ഇപ്പോൾ ഈ തേയിലെടുക്കാൻ പോകുന്ന ട്രാക്ടർ മറ്റും മാത്രമേ ഇതിലൂടെ പോവുള്ളൂ. നമ്മൾ വീട് നിന്ന സ്ഥലത്തേക്ക് പോകുന്നതിന് മുമ്പ് ഇതുവഴി ഒന്ന് കയറിപ്പോയി നോക്കാം. ഇവിടെ ഈ ഈ എസ്റ്റേറ്റിലെ ഏറ്റവും അവസാനത്തെ ഒരു പാടിണ്ടായിരുന്ന സ്ഥലമാണ് ഇവിടെ. അത് മാത്രമല്ല ഈ എസ്റ്റേറ്റിലേക്കുള്ള വാട്ടർ സപ്ലൈ ടാങ്ക്, അതായത് ഉയരത്തിലുള്ള സ്ഥലമായതുകൊണ്ട് ടാങ്കൊക്കെ ഇവിടെയാണ്, വെള്ള വെള്ള ടാങ്കൊക്കെ ഇവിടെ ഉള്ളത്. ഇവിടെ നിന്നാണ് ഓരോ സമയത്ത് രാവിലെയും വൈകുന്നേരം വെള്ളം തിരിച്ച് വെള്ളം തുറന്നു വിടുക. ഇവിടെ അതിന് പ്രത്യേക ഒരു ഓപ്പറേറ്റർമാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു ബംഗ്ലാവ് ഉണ്ടായിരുന്നു. ബംഗ്ലാവ് മീൻസ് ഇവിടെ എസ്റ്റേറ്റിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്സ് ഉണ്ടല്ലോ, ഫീൽഡ് ഓഫീസർമാർ, അവർ താമസിച്ചിരുന്ന ഒരു ബംഗ്ലാവ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇതിലൊന്നും ആരുമില്ല, താമസിക്കണില്ല. ഇതികൂടെ പോണത് അപകടം ആണ്. ഇവിടെ കാനപ്പിണ്ടാണ്. ഇത് ഇന്ന് പഴയതാണ്, പക്ഷെ പഴയതായാലും പുതിയതായാലും ഇവിടെ എപ്പോഴും വരും. പിന്നെ മേള് മേലെ ചെറിയൊരു കെട്ടിടം കൂടെ ഉണ്ട്, അതിൻ്റെ ഓട് കാണാം. അത് മസ്റ്ററായിരുന്നു. ആദ്യം തൊഴിലാളികൾ രാവിലെ ഇവിടെ വന്നിട്ടാണ് പിന്നെ ജോലി ഓരോ ഫീൽഡിലേക്ക് പോകുന്നതിൻ്റെ അന്നത്തെ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒന്നും ആരും വരാറ് പോലുമില്ല, ഒരു താമസക്കാരില്ലാതെ ശ്മശാന ഭൂമി പോലെ കിടക്കണം. അതിൻ്റെ മുകളിലേക്ക് രണ്ട് ലൈൻസ് ഉണ്ടായിരുന്നു പാടി, അതിൻ്റെ തറ പോലും ഇന്നില്ല. ആ വഴിക്ക് പോകുന്നത് തന്നെ ഒരു അപകടമാണ് ഇപ്പോൾ. കാരണം കരടി ഇഷ്ടംപോലെയാണ്. ഇവിടെ ഒന്നും ആരും വരാറില്ല, കരടി മാത്രമാണ് ഇപ്പോൾ ഇവിടെ. അതുകൊണ്ട് എല്ലാം കാൽപാദങ്ങളേ ഉള്ളൂ, ആനേൻ്റെ കാൽപാദങ്ങളേ ഉള്ളൂ. ഇവിടെ പണ്ട് കല്ലിൻ്റെ കരിങ്കല്ല് സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മണ്ണ് മൂടിപ്പോയി. അതതിൻ്റെ ബാക്കി ഭാഗം ഇവിടെ നിന്ന് അങ്ങോട്ടുണ്ട്. ആ അതാ അതാ ഇതിലൂടെ ഇങ്ങനെ കയറിപ്പോയി കഴിഞ്ഞാൽ മുകളിലേക്ക് വെറൊരു കാടായി മാറി.
നമ്മുടെ നാട് ഇവിടെ നിന്നാൽ ശരിക്കും കാണാണ്ടില്ലേ. അതിൻ്റെ മുകളിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം അവിടെ മുകളിൽ പോണത് അത്ര ഇതല്ല, മൊത്തം കാട് മൂടി കിടക്കുകയാണ്. അത് മാത്രമല്ല കരടി രാത്രിയൊക്കെ സ്ഥിരം ഇവിടെ കരടി ഉണ്ടാകാറുണ്ട്. അതായത് ഇതുവഴി ആരും വരാത്ത സ്ഥലമാണ്. പക്ഷെ എന്നാലും പിന്നെ ഇവിടുന്ന് കരടി ഉണ്ട് എന്നുള്ള ഒരു ന്യൂസ് എപ്പോഴും ഇങ്ങനെ ഓരോരുത്തർ പറയുന്ന കേൾക്കാറുണ്ട്. നമ്മൾ വെറുതെ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഈ റോഡ് പോയി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട് നിന്നിരുന്ന സ്ഥലമാണ് സുഹൃത്തുക്കൾ കാണുന്നത്. അയ്യോ, ഫണ്ട് നമ്മളൊക്കെ ജനിച്ച് വളർന്നത് ഇവിടെയാണ്. കണ്ടില്ലേ, ഈ പാടിയിൽ കാണുന്ന ഫസ്റ്റ് മുറി, ഫസ്റ്റത്തെ അതിൻ്റെ രണ്ടാം ഫസ്റ്റത്തെ മുറി, അതിലായിരുന്നു നമ്മുടെ വീട്. ഇവിടെ ഒരു പ്ലാവുണ്ട്. ഇതിൻ്റെ വാപ്പാൻ്റെ വാപ്പ വെച്ചതായിരുന്നു വല്യപ്പ. അന്ന് അന്ന് ചക്കയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളൊക്കെ ഇവിടുന്ന് പോയതിൻ്റെയൊക്കെ ശേഷം പോകാൻ സമയത്ത് ഞങ്ങൾ പോകാൻ സമയത്തൊക്കെയാണ് ഇതിൻ്റെ മുകളിൽ ചക്കയൊക്കെ കായ്ക്കാൻ തുടങ്ങിയത്. ഇതിലൊക്കെ നമ്മൾ ഒരുപാട് ചീര കൃഷിയും മറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ വീട്. ഇതിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത് പണ്ട്. കുറേ അന്നൊക്കെ ഭയങ്കര സെറ്റപ്പായിരുന്നു. ഇന്നിപ്പോൾ ആൾതാമസം ഒന്നും ഇല്ലാതെ ഇങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലമായി മാറി ഇല്ലേ. ബാക്ക് വശത്തേക്കൊക്കെ പോയാൽ എന്താ അവസ്ഥ നോക്കാം. അയ്യോ ചെമ്മോനെ, ഈ വീട്ടിലായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്, ഈ ഫസ്റ്റ് റൂമിൽ. ഇനി ഇവിടെ ഒന്നും ആരുമില്ല. ഒരാൾ ഇപ്പോഴും അന്ന് താമസിച്ചിരുന്ന ഒരാൾ മാത്രം ഇപ്പോഴും അവിടെ ഉണ്ട്. വേറെ ആരും ഇവിടെ ഇല്ല. എല്ലാം ഇങ്ങനെ ആയിപ്പോയി. സ്ഥലമൊക്കെ കണ്ടില്ലേ? ഗോഡ്, നമ്മൾ ചെറുപ്പത്തോടി കളിച്ച് നടന്നിരുന്ന സ്ഥലമാണിത്. ഒരുപാട് മാറിപ്പോയി, വെറും കാടും പുല്ലൊക്കെ ആയി. പിന്നെ മുൻവശം ഒരു വീട്ടിൽ മാത്രം ആളുണ്ട്. രണ്ടു രണ്ട് ദിവസമല്ല, കഴിഞ്ഞ ആഴ്ചയിലെങ്ങാണ്ട് ആന വന്നാൽ ലാസ്റ്റ് വീടിൻ്റെ കതകൊക്കെ ചവിട്ടി പൊളിച്ച് അതിൻ്റെ അകത്തേക്കൊക്കെ കടന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. എപ്പോഴും പ്രശ്നമാണ് ഇവിടെ ആനൻ്റെ. ഇതുവഴി നമ്മൾ ഇറങ്ങി പോവായിരുന്നു. ഇവിടെ താഴെ അമ്പലമുണ്ട്, നമുക്കതുവഴി ഇറങ്ങി പോവാം. വഴിയൊക്കെ കണ്ടില്ലേ? ശോ, അതായത് ആൾക്കാരില്ലാണ്ടായി കഴിഞ്ഞാൽ തന്നെ ആ സ്ഥലം പിന്നെ ഒന്നിനും പറ്റില്ല. ഇങ്ങനെ ആയി. ഇതാണ് അവസ്ഥ. ഒന്നാമത് മഴക്കാലം ആയതുകൊണ്ടാണ്. ഇല്ലേ തന്നെ അല്ല, ഇവിടെ ഒരു ലൈനുണ്ടായിരുന്നു. നമ്മളൊരുപാട് കളിച്ച് നടന്നിരുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ നമ്മൾ കൂട്ടുകാരൊക്കെ കുറേ ഉണ്ടായിരുന്നു ഈ പാടിയിൽ. പാടി പറഞ്ഞപ്പോൾ പാടിയൊന്നും കാണാനില്ല, അവിടെ കാട് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒരു പാടി ഉണ്ടായിരുന്നു. ആ പാടിയിലായിരുന്നു നമ്മുടെ ചെറുപ്പകാലം കളി, അതായത് കോട്ടികളി, പമ്പരക്കുത്ത്, ഇങ്ങനത്തെ കളികളൊക്കെ നടന്നുകൊണ്ടിരുന്ന സ്ഥലം അവിടെ ആയിരുന്നു. വഴി വഴി പോലുമില്ല. എന്താ അവസ്ഥ അല്ലേ. ഒരു വീട്, വീടിൻ്റെ അടയാളം പോലും കാണാനില്ല. ഞാൻ ഈ സ്ഥലം കണ്ടിട്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്, എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്ന്. അതുകൊണ്ട് ഇവിടെയൊക്കെ എന്തായിരുന്നു ഒരു കാലത്ത്, ഒരുപാട് മാറി, വഴി പോലുമില്ല. അയ്യോ, ഫുള്ള് ചേറാണ്. ഇവിടെ നമുക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. നമ്മുടെ രാജു എന്ന് പറയുന്ന ഒരാൾ, രാജുവിൻ്റെ വീട് ഇവിടെ ഇതൊരു ലൈൻസ് ആയിരുന്നു. ആ ലാസ്റ്റ് എൻഡിലെ ഉള്ള റൂമിൽ രാജു പറഞ്ഞിട്ട് മൂപ്പര് ഇത് ഭിന്നശേഷിക്കാരനാണ്, സ്വാധീനമില്ലാത്ത ആളാണ്, നടുവിന് സ്വാധീനമല്ല. അപ്പം നമ്മൾ ഒരുപാട് ഇതപ്പോൾ ഇവിടുന്ന് താഴ്ന്ന് ഇങ്ങനെ നടന്നു വരികയാണെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ട് കയറി വരണം. അപ്പോൾ പുള്ളിക്ക് കയറാൻ കഴിയില്ല. അത് ഇവിടുന്ന് നീട്ടിയൊരു വിളിയാണ് നമ്മളെ. അപ്പം നമ്മൾ മേലെ എവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, അത് കേൾക്കും. അല്ലെങ്കിൽ നമ്മൾ മേലെ നിന്ന് കാണും, നടന്നു വരണം, കുറേ സമയം എടുക്കും അവിടെ നിന്ന് ഇങ്ങോട്ട് എത്താൻ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറാൻ കഴിയില്ല. നമ്മൾ വന്നിട്ട് എടുത്തിട്ട് ചുമലിലിട്ടിട്ട് ഇങ്ങോട്ടിട്ട് ഉപ്പുമൂട്ട കയറ്റില്ലേ, അങ്ങനെ കയറ്റിയിട്ട് ഒരുപാട് കൊടുന്ന് ഇവിടെ ഇറക്കി വിട്ടിട്ടുണ്ട്. അതൊക്കെ ഒരു ഓർമ്മയാണ്. ഇപ്പം അവർ പോയി, അവരിപ്പോൾ തിരുപ്പൂരോ, ആ തിരുപ്പൂരാണ് ഇപ്പോൾ അവിടെ ഉള്ളതുകൊണ്ട്. എന്താ അവസ്ഥ എന്നറിയില്ല. മുമ്പെപ്പോഴൊക്കെ വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അവശതയായിരിക്കും ഇപ്പോൾ, കാരണം അന്ന് തന്നെ ആ ഒരു കണ്ടീഷനിലുണ്ടായിരുന്ന ആൾക്കാരല്ലേ. എന്താ ചെയ്യുക, അതൊക്കെ പഴയ ഓർമ്മകളാണ്. പിന്നെ വേറെ കുറേ ഈ ഇവിടെ ആരും താമസിച്ചൊന്ന് കാണിച്ചു തരാനൊരു ഇഷ്ടികക്കല്ല് പോലും ഇല്ലല്ലോ. ഉള്ളിലുണ്ടാവും, പക്ഷെ ഇവിടെ ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു പാടിയുണ്ട് കേട്ടോ. അവിടുത്തെ അവസ്ഥ എന്താ നോക്കിയാൽ അവിടെ ഇപ്പോൾ രണ്ട് ഫാമിലി എങ്ങാണ്ട് ഇപ്പോഴും ഉണ്ട് താമസിക്കുന്നുണ്ട്. വേറെ ആരും ഇവിടെ ഒന്നുമില്ല. അയ്യോ എന്താ അവസ്ഥ. എന്താണ് ആ വീട് അതിൻ്റെ ഉള്ളിൽ, അതായത് മേലുള്ള വീട്, ആ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം ആന വന്നിട്ട് വീടൊക്കെ ചവിട്ടി പൊളിച്ചത്. അതാണ് നമുക്ക് ഇതിലൂടെ കയറി പോകാനൊരു വഴിയുണ്ടായിരുന്നു മേലെ പാടി. അത് ഞാൻ മേലത്തെ പാടിയിലും ഇത് താഴത്തെ പാടി. അപ്പോൾ എപ്പോഴും നമ്മൾ ഇവിടെ ആയിരിക്കും അധികം ഉണ്ടാവുക. വഴീൻ്റെ അവസ്ഥ അതാണ്. എന്താ ഇവിടെ ഒരു പാടി, ഇതിന് പാടി നമ്മൾ ആറ് റൂമാണ്, അതിൽ പകുതി റൂം ഇല്ല, അവിടെ മാത്രമേ ഉള്ളൂ. അങ്ങനെ പോണു. വഴീൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്. പിന്നെ നമ്മുടെ നാട്ടിലെ അമ്പലം ഉള്ളത് ഇവിടെ കേട്ടോ. നമ്മളൊക്കെ അമ്പലത്തിൻ്റെ അയൽവാസികളായിരുന്നു. കാരണം ഇവിടെ ഈ അമ്പലത്തിന് മുമ്പിലൂടെ നമ്മൾ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ്സാവുക എന്നൊക്കെ. നമുക്കിവിടെ ഒരുപാട് ഓർമ്മകളുണ്ട്. അമ്പലത്തിൽ ഉത്സവം നടക്കുന്നത്, പിന്നെ ആ അമ്പലത്തിലെ ഉത്സവത്തിന് അന്നദാനത്തിന് പോകുന്നത്, അയ്യപ്പന്മാർ മലക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഭജന കാര്യങ്ങൾ ഒക്കെ നമ്മൾ സ്ഥിരം കാണുമായിരുന്നു. പിന്നെ നമുക്കിവിടെ ഒരു അമ്പലത്തിലൊരു ഒരു നമ്പൂതിരി, ഒരു യങ്സ്റ്ററായിട്ട് ഒരാൾ പൂജാരിയായിട്ടുണ്ടായിരുന്നു. പുള്ളി നമ്മളായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. നമ്മളവിടെ പോയിരുന്ന് കല്ല് കളിക്കും, അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് മൂപ്പരൊപ്പം സമയം ചിലവഴിക്കും. മൂപ്പരും ഫ്രീ ഉള്ളപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങിയിട്ട് തോട്ടും കരയിൽ മീൻ പിടിക്കാനൊക്കെ പോകുമായിരുന്നു ആദ്യം.
ഇവിടെ ഈ കവുങ്ങൊന്നും അന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ചെറുപ്പത്തിൽ തന്നെ അത് വെച്ചു. ഇപ്പോൾ വലിയ കവുങ്ങായി. അന്ന് വെറും കാടും പൊന്തയൊക്കെ മൂടി കിടക്കുന്ന സ്ഥലങ്ങളായിരുന്നു. ഒരു ഉറുമ്പ് പുറ്റൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ നടുക്കൊരു തോടുണ്ടായിരുന്നു, അവിടെ കുളിക്കാൻ വേണ്ടി പോവും മറ്റൊക്കെ ആയിരുന്നു. പിന്നെ അമ്പലത്തിൻ്റെ അവിടെ കുറേ കരിമ്പ് തോട്ടങ്ങളുണ്ടായിരുന്നു. അവിടെ കരിമ്പ് നമ്മളൊരുപാട് കട്ടുപറിക്കും, പിന്നെ അവർ വിളിച്ചും തരും. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ ഒരുപാട് രസങ്ങൾ ഈ ഭാഗത്ത്. അയ്യോ മഴ പെയ്തു. ഇപ്പം എന്താണ് ആന കരടിയാണ് ഇവിടെ മൊത്തം. അമ്പലം എപ്പോഴും ഉണ്ട് കേട്ടോ. അമ്പലം എപ്പോഴും പരിപാലനമൊക്കെ ആയിട്ട് അങ്ങനെ പോകണം. ഇവിടെ ഉള്ള ആൾക്കാർ കുറച്ച് ചൂടാ. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ് സുഹൃത്തുക്കളെ. എന്താല്ലേ വഴി പോലും ഇല്ലാതായല്ലോ. ഇവിടെ കണ്ടോ, ഈ വഴി ശരിയാക്കാൻ വേണ്ടി പണിയെടുക്കുന്നുണ്ട് ആൾക്കാർ. എന്തായി വഴി വെട്ടുക, കവായി വെള്ളം പോകാനല്ലേ? അത് ശരി. എസ്റ്റേറ്റ് പണിയാ? എസ്റ്റേറ്റിൻ്റെ കരാർ? ഏ ആ ആ ആ അഫ്സൽ. ആ ശരി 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 ശരി, നടക്കട്ടെ. ചായ കുടിച്ചോ? കുടിച്ചു. കടയിൽ പോയേ? കുടിച്ചു, കൊടുന്നു കൊടുത്തു. Okay okay. എത്ര മണി വരെ ഉണ്ടാവും പണി? കരാറാണല്ലേ, തീർക്കും. പോയിട്ട് വരാം. ഓക്കെ. അവർ ഇവിടെ കവായി വെട്ടാൻ വേണ്ടിയിട്ട് വെള്ളം പോകാൻ വേണ്ടി ചാല് കീറുകയാണ്. ഇവിടെ ഇങ്ങനെയും വെള്ളം വരുന്നുണ്ട്. മഴ ആയതുകൊണ്ട് വെള്ളം പോകാനുള്ള സ്ഥലത്താണ് അമ്പലം കേട്ടോ. നമ്മൾ അമ്പലം നമ്മുടെ നാട്ടിലെ അമ്പലമാണ്. അന്ന് ഇന്നും അതേപോലെ തന്നെയാണ്, അടിപൊളിയാണ്. നമ്മൾ ചെറുത അന്ന് ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഈ മരം ഒക്കെ ചെറുതായിരുന്നു, ചെറിയ തൈ വെച്ചായിരുന്നു. ഇപ്പോൾ വലുതായി. അന്ന് തന്നെ ചെറുതായിട്ട് ഇങ്ങനെ വലുതായിരുന്നു. പിന്നെ ഒരു പരിധി വരെ വളർന്ന് അങ്ങനെ നിൽക്കണു. അവിടെ ഉത്സവങ്ങളൊക്കെ ഒരുപാട് നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് സ്ഥലം. ഓക്കെ പോവാം. ഓക്കെ, അമ്പലം കണ്ട അടിപൊളിയല്ലേ? ഞങ്ങളൊക്കെ അമ്പലത്തിൻ്റെ അയൽവാസികളായിരുന്നു. ഈ വഴിക്കാണ് എപ്പോഴും രാവിലെ മദ്രസ പോകുന്നതും സ്കൂൾ പോകുന്നതൊക്കെ ഇവിടെ തന്നെയായിരുന്നു, ഇതിൽ കൂടെ തന്നെ ആയിരുന്നു. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കഥകൾ.
നാട് കാണിച്ചു തരാനായിട്ട് ഞാൻ ഇപ്പം നമ്മൾ പോ ജീവിച്ചിരുന്ന സ്ഥലമൊക്കെ കാണിച്ചു, ചെറുപ്പകാലം ചിലവഴിച്ചിരുന്ന സ്ഥലങ്ങളൊക്കെ കാണിച്ചു. ഈ എസ്റ്റേറ്റിൻ്റെ ഭാഗമാണ് ഇതൊക്കെ. പ്രൈവറ്റ് ഭാഗങ്ങളൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ഞാൻ വെറുതെ ഒന്ന് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. ഓക്കെ, ഞാൻ ഇങ്ങോട്ട് വരാൻ സമയത്ത് വരാൻ അന്ന് തന്നെ വരാനുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ ഞങ്ങളും കൂടെ ഉണ്ടായിട്ടേ പോകാന്ന് വെച്ചാൽ, അപ്പോൾ ഈ മഴയത്ത് അവരും കൂട്ടി വഴിയുണ്ടില്ലേ ഇതിലൂടെ എങ്ങനെ പോകാനാണ്. അപ്പോൾ ശരി ഇനി വൈകിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ തന്നെ ഇങ്ങനെ ഇറങ്ങി വീഡിയോ എടു എടുത്തതാണ്. ഓക്കെ, ഇനിയിപ്പോൾ പോവാം. നമ്മളവിടെ താഴേക്ക് ഇറങ്ങി വന്ന് ഇവിടെ റോട്ടിലെത്തി. ടാങ്കർ അവൻ ഡ്രൈവറാണ്, ഡ്രൈവർ സാർ. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കുറച്ച് പാടികളൊക്കെ ഉണ്ട് കേട്ടോ. നാലാം നമ്പർ പാടികൾ എന്ന് പറയും. കാരണം ഇവിടെ ഓരോ സെക്ഷന് ഓരോ നമ്പറിലാണ് അറിയാം. അപ്പോൾ നമ്മൾ നിന്നിരുന്ന സ്ഥലം ആറാം നമ്പർ, സിക്സ്, നമ്പർ സിക്സ്, ഇവിടെ നമ്പർ ഫോറ്, അങ്ങനെയാണ് ഇവിടുത്തെ രീതികൾ. ഈ റോഡ് ഇൻ്റർലോക്കൊക്കെ ഇടയ്ക്ക് പഞ്ചായത്ത് ഇട്ടാണ്. മറ്റേ ടാറ് ടാറിങ് പൊട്ടിപ്പൊളിഞ്ഞ റോഡായിരുന്നു ഇതുണ്ട്. അത് ഇവിടെ ഒരു പാലമുണ്ട്, ഇവിടെ തോടുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം വെള്ളം കയറും. നല്ല വെള്ളം വന്നു കഴിഞ്ഞാൽ. ഇന്ന് രാവിലെയൊക്കെ നല്ല ശക്തമായ മഴയായിരുന്നു. പക്ഷെ ഇപ്പോൾ തോടും മറ്റൊക്കെ കുറച്ച് വീതിയൊക്കെ കൂട്ടി അതിന് ശേഷം കൂടുതലായിട്ട് അങ്ങനെ വെള്ളം കയറാറില്ല. ഇതൊക്കെയാണ് അവസ്ഥ നമ്മുടെ നാട്. എങ്ങനെയുണ്ട് നാടൊക്കെ? അടിപൊളിയാണ്. പക്ഷേ രാത്രിയായ പുറത്തിറങ്ങാൻ പറ്റില്ല എന്നുള്ള ഒറ്റ പ്രശ്നമേ ഉള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, വേറെ എല്ലാം അടിപൊളിയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഈ ഇപ്പം ഇന്ന് രാവിലെയും കൂടെ ഒരു ഇത് നടന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ കുളപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് രാവിലെ ഏഴ് മണിക്ക് ആറ് മണിക്ക് ഒരു ഒരു അമ്മ, ഒരു വയസ്സായ കുറച്ച് ഒരു പ്രായമുള്ള ഒരു പത്തമ്പത്തഞ്ച് വയസ്സൊക്കെ ഉള്ള അമ്മ രാവിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ആന ചവിട്ടി. അതിപ്പോൾ അതിൻ്റെ ബോഡിയൊക്കെ വെച്ചിട്ടുള്ള സമരമൊക്കെ നടക്കുന്നുണ്ടാവും അവിടെ. അതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. പിന്നെ നല്ല സെറ്റപ്പായിട്ടുള്ള ആൾക്കാർക്ക്, അതായത് കുറച്ച് പണം ഇതൊക്കെയുള്ള ആൾക്കാർക്കൊരു വിനോദത്തിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരു വീടൊക്കെ ഇട്ടിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഒരു വെക്കേഷനിലൊക്കെ വന്നു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു വീടൊക്കെ ആണെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ പറ്റും. അല്ലാതെ സ്ഥിരതാമസം സാധാരണ വലിയ പണം സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ ജീവിക്കാൻ ഒരു കണക്കിന് ബുദ്ധിമുട്ടാണ്. കാരണം ഈ രാത്രിയിലെ ആവശ്യങ്ങൾക്കൊക്കെ പുറത്തിറങ്ങാൻ വേണ്ടി അവർക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നല്ല സൗകര്യമുള്ളവർക്കൊക്കെ വണ്ടി വിളിച്ചൊക്കെ പോകാൻ പറ്റും. കുറച്ച് നടന്ന് വരണം എന്നുള്ളവർക്കൊക്കെ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് കാഷ്വാലിറ്റീസൊക്കെ ഉണ്ടെങ്കിൽ കഴിഞ്ഞാൽ രാത്രി പുറത്തിറങ്ങേണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ മൃഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതൊരു പ്രശ്നമാണ്. അപ്പം അങ്ങോട്ടാണ് നാലാം നമ്പർ ഉള്ളത്. നമുക്ക് അവിടെ അപ്പുറത്ത് ആന ഇറങ്ങുന്ന സ്ഥലമുണ്ട്. നമ്മൾ ഇനി ആന അവിടെ കൂട്ടം കൂട്ടായിട്ട് വരും ഇടയ്ക്ക്. അപ്പോൾ നമുക്ക് പോയിട്ട് ഒരു ഒരു വീഡിയോ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാനിവിടെ വീണ്ടും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബൈ.